കഴിഞ്ഞ ശനിയാഴ്ച Thane യിലെ Kalya East ഇലെ കോൾസോവാടി പ്രദേശം ഒരു അസാധാരണ സംഭവത്തിന് സാക്ഷ്യം വഹിച്ചു. ഒരു യുവതി തന്റെ തൊഴിലുടമയുടെ മുഖത്ത് ചെരുപ്പ് കൊണ്ട് അടിക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിയിരിക്കുകയാണ്. ഈ സംഭവം ഒരുപാട് ചോദ്യങ്ങളും ചർച്ചകളും ഉയർത്തുന്നു. കേവലം ഒരു തല്ല് മാത്രം രേഖപ്പെടുത്തിയ ഈ വീഡിയോയ്ക്ക് പിന്നിൽ ഒരു യുവതി സഹിച്ച അപമാനത്തിന്റെയും അവഗണനയുടെയും ഒരു നീണ്ട കഥയുണ്ട്. വീഡിയോയിൽ ഒരു സ്ത്രീയും പുരുഷനും യുവതിയോട് അടി അടി എന്ന് പറയുന്നതും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതും കേൾക്കാം. ഈ ശബ്ദങ്ങൾ ഒരു സാധാരണ വഴക്കിനപ്പുറം ഈ യുവതിക്ക് നൽകേണ്ടിയിരുന്ന ആ പിന്തുണയുടെ പ്രതിഫലനമാണ്. താൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലെ ഉടമയാണ് യുവതി ആക്രമിച്ചത്. ഈ ആക്രമണം ഒറ്റപ്പെട്ട ഒരു സംഭവമല്ല, മറിച്ച് ദീർഘകാലം നീണ്ടുനിന്ന പീഡനങ്ങളുടെ ഒരു പ്രതികരണം മാത്രമാണ്. വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വളരെ വേഗത്തിൽ പ്രചരിച്ചു. വീഡിയോ കണ്ട ഭൂരിഭാഗം ആളുകളും യുവതിയെ പിന്തുണച്ചു. അർഹിച്ച ശിക്ഷ, ഇത് നീതിയാണ് തുടങ്ങിയ കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ നിറഞ്ഞത്. ഈ പ്രതികരണങ്ങൾ സൂചിപ്പിക്കുന്നത് തൊഴിലിടങ്ങളിൽ സ്ത്രീകൾ നേരിടുന്ന ലൈംഗിക അതിക്രമങ്ങൾക്കെതിരെ പൊതുസമൂഹം എത്രത്തോളം പ്രതിഷേധിക്കുന്നു എന്നതിനെയാണ്.